ഇന്ന് നമ്മൾ എന്നാ ചെയ്യാൻ പോകുന്നത്, പക്ക ഒരു നാടൻ വിഭവമാണ് ചെയ്യാൻ പോകുന്നത്. നാടൻ വിഭവം എന്ന് പറഞ്ഞാൽ വെജിറ്റേറിയൻ അല്ല, ഞാൻ ഇന്ന് മീൻ വെച്ചിട്ടാണ് ഒരു കറി ചെയ്യുന്നത്. മീൻ കറിയാത്, പക്ഷെ അതിന് പേരെന്നാന്ന് ചോദിച്ചാലൊന്നും എനിക്കറിയാൻ മേല പറഞ്ഞു തരാൻ. അതിന് വേണ്ടിയ സാധനങ്ങൾ എന്നാക്കിയാണ് വേണ്ടിയെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. ഫസ്റ്റ് അതിന് കുറച്ച് നെമ്മീനാണ് എടുത്തേക്കുന്നത് ഞാൻ. കഷ്ണം മീനായാലും ഏത് മീനായാലും കുഴപ്പമില്ല, പക്ഷെ ചെറിയ മീൻ എടുക്കില്ല. പിന്നെ എന്നെ വഴക്ക് പറയല, ഇതിനകത്ത് ഇച്ചിരി ചെറിയ ഉള്ളി ഇല്ലേ ലോക്കിയില്ല, അതുകൊണ്ട് ഒത്തിരി ഒന്നും വേണ്ട. ഇതിപ്പോൾ ബൗൾ നിറച്ചല്ലേ കണ്ടേക്കുന്നത്, അത്രയൊന്നും വേണ്ട. ഒരു പത്ത് പതിനഞ്ചെണ്ണം വട്ടത്തിൽ അരിഞ്ഞു വെച്ചേച്ചാൽ മതി. പിന്നെ വേണ്ടിയത് എരിവ് അനുസരിച്ചുള്ള പച്ചമുളകാ. എരിവ് ഒട്ടും വേണ്ടാന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്തു, മറ്റേ നമ്മൾ സാമ്പാറിലിടുകയല്ലേ ഒരു മുളക്, അതങ്ങ് ഇട്ടേച്ചാൽ മതി. പിന്നെ നമ്മുടെ മുരിങ്ങയ്ക്കായ വേണ്ടേ. പിന്നെ വേണ്ടിയത് ഒരു രണ്ട് ടൊമാറ്റോ മതി. പൊടിയാന്നേൽ ഇച്ചിരി മഞ്ഞപ്പൊടി വേണം, കുറച്ച് മുളക് പൊടി വേണം. പിന്നെ വേണ്ടിയത് കുറച്ച് മല്ലിപ്പൊടിയാ, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടി. പിന്നെ ഇതെന്നാന്നോ ഇച്ചിരി തേങ്ങയില്ലേ നല്ല മഷി പോലെ അരച്ചേക്കുവാ. പിന്നെ ഇച്ചിരി പുളി, പുളി ഏതാന്നോ നമ്മുടെ ഈ എന്നാ പറയുന്നത് വാളംപുളിയില്ലേ, അതിൻ്റെ നീരെടുത്ത് വെച്ചേക്കുവാ. ഓ പിന്നെ ഇച്ചിരി കറിവേപ്പില വേണം കേട്ടോ, ഇതിനല്ലേ രുചി ഉണ്ടാവുകയില്ല. പിന്നെ അന്നേരം ഇച്ചിരി വറ്റൽമുളക്, പിന്നെ കുറച്ച് കടുക്. പിന്നെ ഇതിനകത്ത് തേങ്ങ പോയേച്ച് കുറച്ച് തേങ്ങാപ്പാൽ. അത് തേങ്ങാപ്പാലെന്ന് പറയുമ്പോൾ ഒത്തിരി കട്ടി തേങ്ങാപ്പാലാണ് വേണ്ടിയത്, എന്നാലേ കറിക്ക് സ്വാദ് വരുള്ളൂ. പിന്നെ ഇച്ചിരി ഉപ്പ്. പിന്നെ എന്നാന്നോ ഇതിനകത്ത് നമ്മൾ തേങ്ങ ഉപയോഗിച്ചല്ലേ നമ്മൾ ഈ കറി ഉണ്ടാക്കുന്നേ, അന്നേരം നമുക്ക് വെളിച്ചെണ്ണ തന്നെ വേണം. ഇനിയാന്നു ഇനി വലിയ പരിപാടി എന്നാന്ന് വെച്ചാൽ ഇച്ചിരി നേരം എടുത്തേച്ചേ നമുക്ക് നമുക്ക് ഈ കറി ഉണ്ടാക്കാനൊക്കത്തുള്ളൂ. അതായത് ഒരു ഇച്ചിരി ക്ഷമ വേണം. ഇനി ആദ്യം നമ്മൾ എണ്ണ ഒഴിച്ചേച്ച് കടുകിടുമെന്നാന്നോ വിചാരിച്ചേക്കുന്നത്, അല്ല കേട്ടോ. ആദ്യം എന്നാ ചെയ്യാൻ പോകുന്നതെന്നറിയോ, നമ്മൾ ഇച്ചിരി ചെറിയ ഉള്ളി എടുത്തേച്ച് അതിനെ ഒന്ന് വഴറ്റണം. ഒത്തിരി വേണ്ട, ഒരു കിലോയ്ക്കാന്നേൽ എന്നാ പറയുന്നത് ഒരു പത്തുള്ളി മതിയാവും, അതിൽ കൂടുതൽ വേണ്ട. ചെറിയ ഉള്ളിയാ ശരിക്കും പറഞ്ഞാൽ ഇതിന് ഒത്തിരി രുചി വരുന്നത്. വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി മൂക്കുമ്പത്തേനുണ്ടാവുന്ന ഒരു മണമുണ്ടല്ലോ, അതൊരു ഉഗ്രം മണവാ. ഇതിൻ്റെ കൂട്ടത്തിൽ എന്നാ ചെയ്യണമെന്നോ, നമ്മുടെ പച്ചമുളക് കീറിയിടണം. കപ്പയും മീനും ഒക്കെ തന്നെ കഴിക്കുവാന്നേൽ ചോറിൻ്റെ കൂട്ടത്തിലല്ലാന്നുണ്ടേൽ കുറച്ച് എരിവ് ഇരിക്കുന്നത് നല്ലതാ കേട്ടോ. ഞാനിപ്പോൾ ഈ ഇടുന്ന പച്ചമുളകിനാന്നേലോ അധികം എരിവൊന്നും ഇല്ലാത്തയാന്നേ. അന്നേരം ഞാൻ ഒരു അഞ്ചെണ്ണം ഇട്ടിട്ടുണ്ട്.
ഇനി ഇതിനകത്തോട്ട് നമ്മുടെ തക്കാളി ഇടണം. ഇച്ചിരി ടൊമാറ്റോ, അതായത് പുളി അനുസരിച്ച് ചേർത്തേച്ചാൽ മതി. നമ്മുടെ ടൊമാറ്റോ ഇപ്പം ഞാൻ ഒരു ടൊമാറ്റോ ചേർക്കാം എന്ന് വെച്ചാൽ നമ്മുടെ പുളിയെല്ലാം ചേർത്തതിന് ശേഷം മീനായാൽ ഇച്ചിരി ഉപ്പും പുളിയൊക്കെ വേണ്ടേ, തീരെ എരിവില്ലാതെ അങ്ങ് വെച്ചാൽ അന്നേലുണ്ടല്ലോ മീൻ അങ്ങ് കൊള്ളുകയില്ല. ചെറിയ ഉള്ളിയും പച്ചമുളകും എല്ലാം ഇട്ടേ. ഇനിയാണെങ്കിൽ ആ എൻ്റെ ഫേവററ്റ് ഏതാണെന്നറിയാമല്ലോ അല്ലേ, ഇതൊക്കെ മൂക്കുമ്പത്തേനുണ്ടാവുന്നൊരു മണത്തിനകത്തോട്ട് ഇച്ചിരി കറിവേപ്പില ഇട്ടില്ലേൽ എന്നാ കറിയാ. നമ്മുടെ തക്കാളി അന്നേരം ഒരു ഇച്ചിരി വാടിയതിന് ശേഷം, ഒത്തിരി വേണ്ട, കുറച്ചൊന്ന് വാടിയതിന് ശേഷം വന്നു നമുക്ക് ആ പൊടിയെല്ലാം ഇടാനുള്ളത്. എന്നാൽ നമ്മുടെ ആ ചെറിയ ഉള്ളി ഒന്ന് മൂത്ത് നമ്മൾ ചുമന്നേറി വെക്കുവല്ലേ, ആ കൂടെ ഒന്നും ആവണ്ട, അത്രയും ഒന്നും മൂക്കണ്ട, ഇച്ചിരി ഒന്ന് എന്നാ പറയുക ആ ട്രാൻസ്പെറൻ്റ് ആയേച്ചാൽ മതി. അതും ചെറിയ ഉള്ളി ഒത്തിരി കട്ടിയോടുകൂടി ഒന്നുമല്ല അരിഞ്ഞേക്കുന്നേ. അന്നേരം ഇച്ചിരി വട്ടത്തിൽ അരിയുമ്പോൾ ഇച്ചിരി കട്ടി കുറഞ്ഞല്ലേ അരിയുന്നു, അപ്പം മൂക്കാനായിട്ട് ഒത്തിരി നേരമൊന്നും വേണ്ടല്ലോ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് നമ്മുടെ പൊടി ഇച്ചിരി ഇച്ചിരിയായിട്ടിടാം. മീനിൻ്റെ അളവനുസരിച്ചേ പൊടി ചേർക്കാവുള്ളൂ. എരിവ് നോക്കുക. പിന്നെ അന്നേൽ എന്നാ പറയുക, ഇത്ര സ്പൂണെന്നൊന്നും നമുക്ക് പറയാൻ ഒക്കുകയില്ല. പക്ഷേ ഈ എന്നാക്കിയാ വേണ്ടിയെന്നുള്ളത് മാത്രമേ നമുക്കൊരു recipe ചെയ്യുമ്പോൾ പറയാനൊക്കത്തുള്ളേ. കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക് ഇട്ടിട്ടുണ്ട്, അതനുസരിച്ച് മുളക് പൊടി ഇടുക. പിന്നെ കുറച്ച് മല്ലിപ്പൊടി, പിന്നെ ഇച്ചിരി ഉലുവാപ്പൊടി. ഉലുവ ഒത്തിരി വേണ്ട, ഒരു ഇച്ചിരി മതി. മഞ്ഞപ്പൊടി ഇടുന്ന കൂട് തന്നെ മതി, അല്ലെങ്കിൽ കഴിക്കും. ഈ പൊടി ഇച്ചിരി ഒന്ന് മൂക്കണം, കരിഞ്ഞു പോലെ ഇച്ചിരി ഒന്ന് മൂത്തേച്ചാൽ മതി. ആ പൊടി ആന്നേലും മൂക്കാതിരുന്നാലുണ്ടല്ലോ നമ്മുടെ ആ കറിക്കുള്ളൊരു നിറവില്ലേ, അത് കിട്ടുകയില്ല. എന്നാൽ അതേ കൂട്ട് തന്നെ ആ ഒത്തിരി മഞ്ഞപ്പൊടി അങ്ങോട്ട് ചേർക്കുകയും വേണ്ട.
എപ്പോഴും ഈ പൊടി ആന്നേലും മൂപ്പിക്കുമ്പം ചെറു തീയേൽ വെച്ചേച്ചാൽ മതി, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മൂത്ത് പോവും. ഇനി ഇതിനകത്തോട്ട് ഞാൻ നമ്മുടെ മീനിടുക. എന്നുവെച്ചാൽ ഈ അരപ്പുണ്ടല്ലോ മൊത്തം നമ്മുടെ മീനേൽ അങ്ങോട്ട് പിടിപ്പിക്കണം. മീനൊക്കെ നമ്മൾ അരച്ച് പരട്ടുകയില്ലേ എന്ന് പറഞ്ഞ കൂട്ട് ഈ അരപ്പേ തന്നെ ഈ അരപ്പ് തന്നെ മീനേലോട്ട് അങ്ങോട്ട് ചേർക്കണം. ഒത്തിരി ഒന്നും അങ്ങനെ അങ്ങ് നമ്മുടെ എന്നാ പറയുന്നത് ഇച്ചിരി ആ ലൂസായിട്ടൊന്നും വരികയില്ല, പക്ഷെ എന്നാലും ആ മീനേൽ ഇച്ചിരി പിടിക്കും. മീനേൽ മൊത്തം അരപ്പൊന്നും പിടിച്ചില്ല അതാ ഇതാന്നും പറഞ്ഞേച്ച് അങ്ങ് ഒത്തിരി വെള്ളം വെച്ചേച്ച് അതിനെ ഒന്ന് തേച്ച് പിടിപ്പിക്കാൻ നിൽക്കല്ലേ. എന്നാന്ന് വെച്ചാലേ ആ മീനൊന്ന് ആവി കയറിയാൽ മതി. ആ മീന് ശരിക്കും പറഞ്ഞാൽ മീനിന് ആ വേവ് അത്രേ ഉള്ളൂ എന്നാണ് പറയുന്നത്. അന്നേരം നമ്മൾ ഒത്തിരി ഇട്ട് അതിനെ ആക്കിയാലുണ്ടല്ലോ സത്യം പറഞ്ഞാൽ മീൻ പൊടിഞ്ഞു പോകും. ഇപ്പം ആ അരപ്പൊന്ന് മൂത്ത് ആ മീനേലൊന്ന് പിടിക്കും, അതാന്നു അതിൻ്റെ പരുവം. നമ്മളിപ്പോൾ ഇത് തുറന്നിട്ടേച്ചല്ലേ അരപ്പിനെ ആ മീനേലോട്ട് പിടിപ്പിച്ചേക്കുന്നത്. അന്നേരം ഒത്തിരി വെള്ളമൊന്നും ഊറുകയില്ല, കുറച്ച് വെള്ളമേ വരത്തുള്ളൂ, അത്രയും വരികയില്ല, നമ്മൾ വിചാരിക്കുന്നതിൻ്റെ അത്രയൊന്നും വരികയില്ല. അപ്പം മീനൊന്ന് തിരിച്ച് തിരിച്ചിട്ട് കൊടുത്തേച്ച് നമുക്ക് തേങ്ങ ചേർക്കാം. നമ്മളിപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആ ചേർത്തേക്കുന്ന അരപ്പ് ഒരു ഇച്ചിരി മീനെ പിടിക്കണം. മീനെന്നാൽ ഇച്ചിരി വെന്തങ്ങ് ഉടഞ്ഞു പോവാനും പാടില്ല. ആ അരപ്പൊന്ന് മൂത്ത് കിട്ടിയാൽ മതി. ഞാൻ ഇച്ചിരി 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 നേരമായിട്ട് അത് ആ അരപ്പ് ഇങ്ങനെ മറിച്ചിട്ടിട്ടുണ്ട്. അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു കാര്യം ചെയ്തു, പറയുന്ന പറയാതിരിക്കാൻ നോക്കിയല്ല, രണ്ട് മൂന്ന് കറിവേപ്പിലയും കൂടെ അതിൻ്റെ കൂട്ടത്തിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്ലീസ്, അത് ഇനി എന്നാ പറഞ്ഞാലും നിങ്ങൾ പറഞ്ഞാലും പറഞ്ഞില്ലെങ്കിലും ഞാൻ ഇട്ട് കൊടുത്തുകൊണ്ടേയിരിക്കും. അതെൻ്റെ ഒരു വീക്ക്നെസ്സാണ്. എന്നാ ചെയ്യാൻ നോക്കും. ഈ അരപ്പിപ്പം നല്ലതായിട്ട് മൂത്തിട്ടുണ്ട്. ഇനി നാന്നു ഞാൻ ഇതിനകത്ത് തീ നല്ല കുറച്ചേക്കുവാ. ഇതിനകത്തോട്ട് ഇച്ചിരി പുളി ഒഴിക്കാൻ പോവാ. തക്കാളി ഇട്ടിട്ടുണ്ട്, നേരെ ഇച്ചിരി പുളിയാണ് ഒഴിക്കുന്നത്. എന്നാൽ മീൻകറിക്ക് ഉപ്പും പുളിയും വേണ്ടേന്ന് ചോദിച്ചാൽ വേണം താനും.
മതി. ഇത്ര ഒഴിച്ചേച്ച് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ തിളച്ചതിന് ശേഷം നോക്കിയാൽ മതിയല്ലോ. പിന്നെ ഈ മീൻകറിക്ക് ഒത്തിരി തേങ്ങ അരയ്ക്കണ്ട, തേങ്ങ ഒത്തിരി കുറവാണ്. എന്നാൽ ആ മീൻകറിക്ക് ഒരു ഇച്ചിരി കൊഴുപ്പ് കിട്ടണ്ടേ, അന്നേരം അതിന് വേണ്ടിയിട്ട് മാത്രം മാക്സിമം പോയാൽ ഒന്നര പിടി, അത്രയും കൂടുതൽ തേങ്ങ അരയ്ക്കല്ല. പക്ഷെ അരയ്ക്കുവാന്നേലും നല്ല പേസ്റ്റ് പരുവത്തിന് അരയ്ക്കണം. അത് ഞാൻ ഇതിനകത്ത് ചേർക്കാൻ പോവാം. മാക്സിമം പോയാൽ ഒരു രണ്ട് ടേബിൾ സ്പൂൺ അത്രയും മതിയേ, അതിൽ കൂടുതൽ വേണ്ട. എന്തായാലും തേങ്ങ ചേർത്താലും നമുക്കിപ്പോൾ ഇളക്കാൻ ഒക്കുകയില്ല. ഞാൻ പറഞ്ഞില്ലേ, ഈ സമയത്ത് നമ്മൾ മീൻ മൂ മൂപ്പിച്ചില്ലേ, ആ നേരം ഉണ്ടല്ലോ ചട്ടിയിലാന്നേലും ഒന്ന് ആലോചിച്ച് ചോദിക്കുക, നമ്മളെ കൊണ്ട് ഒക്കുകയില്ല. അത് നല്ല കൈവാക്ക് വന്നാലേ ഒക്കത്തുള്ളൂ. ഇതാകുമ്പോൾ നമുക്ക് എളുപ്പമല്ലേ അതങ്ങോട്ട് മറിച്ചും തിരിച്ചുവിടാൻ. ഇനി ഇതിനകത്തോട്ട് നമുക്ക് ഈ തേങ്ങാപ്പാൽ ഒഴിക്കാം. തേങ്ങാപ്പാൽ ഒഴിച്ചു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ആ മീൻ അങ്ങോട്ട് ഇളക്കാനൊക്കത്തുള്ളൂ. മീൻ ഇച്ചിരി അവിടെ ഇവിടെയൊക്കെ ഒന്ന് മൊരിഞ്ഞിട്ടുണ്ട്. ഞാനിപ്പോൾ എല്ലാ ഇൻഗ്രീഡിയൻസും ഇതിനകത്ത് ചേർത്ത് കഴിഞ്ഞു. ഇനി ചേർക്കാനുള്ളതാണ് ലാസ്റ്റ്. അതായത് എന്നാന്ന് വെച്ചാൽ ഈ മീൻ ഇച്ചിരി ഒന്ന് തിളച്ച് അതിൻ്റെ നമ്മൾ ചേർത്തേക്കുന്ന എല്ലാ മീനെ പിടിച്ച് തേങ്ങാപ്പാൽ ഒരു ഇച്ചിരി വറ്റിയേച്ച് എണ്ണ ഇങ്ങനെ മേലെ തെളിയും. അതാന്നു അതിൻ്റെ പരുവം. മീൻ തിളച്ചു തുടങ്ങി. തിളച്ച് കഴിഞ്ഞാൽ എന്നാ ചെയ്യണമെന്നറിയാവോ? ഇച്ചിരി കറിവേപ്പില ഇട്ട് കൊടുക്കണം. കറിവേപ്പില ഇട്ടു. പിന്നെ ഇനി എന്നാന്ന് വെച്ചാൽ നമ്മൾ മുരിങ്ങയ്ക്ക അരിഞ്ഞു വെച്ചേക്കുമല്ലേ, അത് വേണ്ടുവോളും നമുക്ക് ആവശ്യത്തിന് ഇഷ്ടം ഇട്ടോളും. ചിലർക്ക് ചിലർക്ക് ഞാൻ പറഞ്ഞില്ലേ മുരിങ്ങയ്ക്ക കഴിക്കാൻ ഒത്തിരി ഇഷ്ടമാണ്. ഇനി ഇതിനകത്തോട്ട് നമുക്ക് എന്നാ ചെയ്യേണ്ടത്, ഞാൻ ഇത്രയും നേരം എന്നാ ചെയ്തതെന്നറിയോ, ഉപ്പിട്ടില്ലല്ലോ. നേരെ മീനിന് ഉപ്പിടാതിരുന്നാൽ കൊള്ളാവോ? ഇനി ഇതിവിടെ ചെറിയ തീയിലിരുന്ന് തിളക്കട്ടെ. ഇച്ചിരി മീനൊന്ന് വെന്തോട്ടെ. ആ കൊതി വരുന്നല്ലേ, നിവൃത്തിയില്ലല്ലോ, എനിക്കിപ്പോൾ അങ്ങോട്ട് തരാനും പറ്റുന്നില്ലല്ലോ. പക്ഷെ എന്തോ നല്ല മണമാണെന്നറിയോ. ഇനി വേണ്ട നോക്കിയേ, നമ്മുടെ ഈ മീനാന്നേലും എണ്ണയൊക്കെ നല്ല തെളിഞ്ഞു നിൽക്കുക. ഇനിയാണോ നമുക്കിതിനകത്തോട്ട് കടുവറുത്തൊഴിക്കാനുള്ളത്. അന്നേരം ചട്ടിയിലാണെങ്കിൽ ആലോചിച്ച് നോക്കിയേ എന്നാ taste ആയിരിക്കും എന്നറിയോ. തിളച്ചോണ്ടിരിക്കുമ്പോൾ ഒരു ഇച്ചിരി കറിവേപ്പില ഇട്ടോ, കുഴപ്പമൊന്നുമില്ല. കടുവറുക്കാൻ പിന്നെ അളവൊന്നുമില്ലല്ലോ അല്ലേ. നമ്മൾ ഇച്ചിരി കടുവറുക്കാൻ എത്ര എണ്ണ വേണം, ഇച്ചിരി എണ്ണ അങ്ങോട്ട് ഒഴിച്ചേച്ച് കടു വറുക്കുക, അത്രയേ ഉള്ളൂ.
കടു വറുക്കാനായിട്ട് ഒത്തിരി എണ്ണയൊന്നും വേണ്ട, ഒരു ഇച്ചിരി എണ്ണ മതിയേ. അതായത് ആ കടു ഒന്ന് പൊട്ടാനും വേണ്ടിയിട്ടുള്ള എണ്ണ മതി. കാര്യം എന്നാന്ന് വെച്ചാൽ നമ്മൾ ഇതിനകത്ത് എണ്ണ ഒഴിച്ചേച്ചല്ലേ ഉള്ളിയൊക്കെ വഴറ്റിയേക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി കറിവേപ്പിലയും കൂടെ ഇട്ടേച്ച് നമ്മുടെ ഇതിനകത്ത് കറിയിലോട്ട് അങ്ങോട്ട് ഒഴിച്ചേച്ചാൽ മതി. ഇത്രയേ ഉള്ളൂ നമ്മുടെ മീൻകറി. ഇത് ഭയങ്കര ടേസ്റ്റാണ്, വീട്ടിൽ വെച്ച് നോക്കണം. സ്വാദ് അറിയണമെങ്കിൽ വെച്ച് നോക്കിയാലേ ഒക്കത്തുള്ളൂ. ഞാൻ കൊതിപ്പിച്ചിട്ടൊന്നും കാര്യമില്ല. ഇത് ചട്ടിയെ വെച്ചാൽ കുറച്ചുകൂടെ നമ്മുടെ ചെമ്പാവരി ചോറും കൂടി ഇട്ട് ഉണ്ണാനൊക്കും. നമ്മുടെ മീൻകറി റെഡിയാ. പക്ഷേ ഇതിനകത്ത് നമ്മൾ പേരിട്ടിട്ടില്ല. പക്ഷെ നല്ല രുചിയുള്ള കറി ആയതുകൊണ്ട് നമുക്ക് സാധാ പേരൊന്നും ഇടാൻ ഒക്കുകയില്ല. അതിന് ഇച്ചിരി ഒരു നല്ല പേര് വേണ്ടേ. പിന്നെ ആണെങ്കിൽ നമ്മൾ മീനാണെങ്കിൽ വറുത്തതാ, പിന്നെ മുരിങ്ങയ്ക്ക ചേർത്തിട്ടുണ്ട്. അന്നേരം മീൻ വറുത്തൊക്കെ ആയതുകൊണ്ട് പിന്നെ നമുക്ക് എന്നാ പേരിടാനല്ലേ, ഒന്ന് ആലോചിച്ച് നോക്കിയാലോ. വറുത്ത നാടൻ മീൻകറി എന്ന് പേരിടാം അല്ലേ.